മലയാള സിനിമയാണോ? എന്നാൽ കയറി കാണാം, അതാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ മോളിവുഡ് നൽകുന്ന ഗ്യാരണ്ടി. ആടുജീവിതത്തിന് പിന്നാലെ Avesham വർഷങ്ങൾക്കു ശേഷം കൂടി എത്തിയതോടെ ഏത് സിനിമ ആദ്യം കാണണമെന്ന കൺഫ്യൂഷനിലായി സിനിമാ പ്രേമികൾ. ജയ് ഗണേഷ്, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമകൾ കാണാനും പ്രേക്ഷകരുണ്ട്. വിഷു റിലീസായി എത്തിയ സിനിമകൾ നേടിയ കളക്ഷന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ ദിനം തന്നെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഫഹദിന്റെ Avesham തന്നെയാണ് വിഷു ദിനത്തിലും തരംഗമായത്. വിഷു ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയതും Avesham തന്നെയാണ്. ഇന്നലെ മൂന്ന് പോയിന്റ് ഒൻപത് കോടി കളക്ഷനാണ് Avesham സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനം വർഷങ്ങൾക്കു ശേഷത്തിനാണ്. മൾട്ടി സ്റ്റാർ ചിത്രം മൂന്ന് പോയിന്റ് നാല് കോടി കളക്ഷൻ നേടി. മൂന്നാം സ്ഥാനത്ത് ജയ് ഗണേഷ് അല്ല, ആടുജീവിതമാണ്. രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി കളക്ഷനാണ് ആടുജീവിതം സ്വന്തമാക്കിയിരിക്കുന്നത്. വിജയ ചിത്രങ്ങൾക്ക് മുന്നിൽ നാളുകൾക്ക് മുമ്പ് പ്രദർശനത്തിനെത്തിയ ആടുജീവിതം വീണില്ല. നാലാം സ്ഥാനമായ Unni mukundan ന്റെ ജയ് ഗണേഷ് ഇന്നലെ നേടിയത് അറുപത് ലക്ഷം രൂപയാണ്. ഈ നാല് ചിത്രങ്ങൾ കൂടി ചേർത്ത് ഇന്നലെ പത്ത് പോയിന്റ് അഞ്ച് കോടി രൂപ നേടിയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മോളിവുഡിന്റെ ബെസ്റ്റ് ഡേ എന്ന് വേണം വിഷുദിനത്തെ വിശേഷിപ്പിക്കാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ടിന് റിലീസ് ചെയ്ത ലിയോ ആദ്യദിന കളക്ഷനോടൊപ്പം മോളിവുഡ് എത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏപ്രിൽ പതിനാലിനാണ്. ലിയോയ്ക്ക് ശേഷം കേരളത്തിലെ ബോക്സ് ഓഫീസിൽ മികച്ച ദിനം പിറന്നത് ഇന്നലെ ആയിരുന്നു. ലിയോ റിലീസ് ദിവസം പന്ത്രണ്ട് കോടി നേടിയിരുന്നു.